ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പുസ്തകത്തിലെ നാമജപം എഴുതിയിട്ട് അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്. പുതിയ പുസ്തകം എടുക്കണം കേട്ടോ. അത് വരയുള്ളതോ വരയിടാത്തതോ എടുക്കാം. അപ്പോൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെ വളഞ്ഞു പോകുന്നവർക്കൊക്കെ വരയുള്ള പുസ്തകങ്ങൾ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ വരയിടാത്ത പുസ്തകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിലർ ഭഗവാന് സമർപ്പിക്കുന്ന സമയത്ത് ഈ പുസ്തകം നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പൊതിഞ്ഞു കൊണ്ടുപോയിട്ട് സമർപ്പിക്കാറുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിലേക്ക് പൊതിഞ്ഞു വെക്കൂലോ പുസ്തകങ്ങൾ, അതേപോലെ അതും ഭക്തരുടെ ഇഷ്ടമാണ്. നമ്മൾ ഭഗവാനെ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ, നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഭംഗിയായിട്ട് പൊതിഞ്ഞുകൊണ്ട് പോകുകയൊക്കെ ചെയ്യാം. അല്ലാതെ സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ പുസ്തകം എടുക്കുക, ആദ്യത്തെ പേജിൽ തന്നെ നമുക്ക് എഴുതാവുന്നതാണ്. ഇപ്പോൾ വരയില്ലാത്ത പുസ്തകമാണെങ്കിൽ ഒരു മാർജിനൊക്കെ ഇതുപോലെ വരച്ചിട്ട് നമുക്ക് നാരായണ നാമം എഴുതി തുടങ്ങാം കേട്ടോ. എത്രത്തോളം നാരായണ നാമം എഴുതാനായിട്ട് സാധിക്കുമോ അത്രത്തോളം എഴുതുക. പുസ്തകം നിറയെ എഴുതാമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത്ര എണ്ണം എഴുതാമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇനിയിപ്പോൾ നാരായണനാമം മാത്രമല്ല കേട്ടോ, ഓം നമോ ഭഗവതേ വാസുദേവായ എഴുതുന്നവരുണ്ട്, ഓം നമോ നാരായണായ എഴുതുന്നവരുണ്ട്, നാരായണീയം തന്നെ മുഴുവനായിട്ട് പകർത്തുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ പല രീതിയിൽ നമുക്ക് എഴുതി സമർപ്പിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്. അപ്പോൾ എഴുതുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗുരുവായൂരപ്പ ശരണം എന്ന് എഴുതിക്കൊണ്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ഇനി നമുക്ക് നാരായണനാമം എഴുതി തുടങ്ങാം കേട്ടോ. നാരായണ നാരായണ എന്ന് ഓരോ തവണ നമ്മൾ എഴുതുമ്പോഴും അത് നമ്മുടെ മനസ്സിലിങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഭഗവാനിലെ ഓരോ നാമങ്ങളും സമർപ്പിച്ചുകൊണ്ട് എത്രത്തോളം നമുക്ക് എഴുതാനായിട്ട് സാധിക്കുന്നു അതേപോലെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കഴിവതും തെറ്റുകൂടാതെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലെ ആദ്യത്തെ പേജിലെ ഇതേ രീതിയിലാണ് ഞാൻ നാരായണ നാരായണ എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതിന്റെ ഓരോ പുസ്തകത്തിലും നമുക്ക് നിറയെ എഴുതാവുന്നതാണ്. ഞാൻ നാരായണ നാരായണ എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ.